നിയമത്തിന്റെ K S R T C ആദ്യമായി ആരംഭിക്കുന്ന ഡ്രൈവിംഗ് ട്രെയിനിങ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, യോഗത്തിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും പ്രിയങ്കരനായ ഈ നാടിൻ്റെ ഏറ്റവും സ്നേഹനിധിയായ ജനപ്രതിനിധി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർ, ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ C M D Shri P S Pramoj I F S, പ്രിയപ്പെട്ട നമ്മുടെ ഗ്രാ വാർഡ് മെമ്പർ, എല്ലാ കാര്യങ്ങളിലും നമ്മളോട് സഹകരിക്കുന്ന പ്രിയപ്പെട്ട ward member Shri D G Kumaran, K S R T സിയുടെ financial F I N C O Shri A Shaji, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി I ടിയുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ഹണി ബാലേന്ദ്രൻ, ടി ഡി എഫിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ഡി അജയകുമാർ, ബി എം എസിൻ്റെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പ്രദീപ് വി നായർ, നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പലായി നിയോഗിക്കപ്പെട്ട ശ്രീ സലീം കുമാർ, ഈ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹമുള്ള കെ എസ് ആർ ടി സിയിലെയും സ്വിഫ്റ്റിലെ ജീവനക്കാർ, പ്രിയമുള്ള നാട്ടുകാർ, എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ, കെ എസ് ആർ ടി C ഇന്ന് സംസ്ഥാനത്തൊരു പുതിയ ചരിത്രം കുറിക്കുകയാണ്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ വരുന്ന ആദ്യത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂളാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി C ആയിരിക്കും അതിൻ്റെ ചുമതല. കെ എസ് ആർ ടി സിയുടെ ആദ്യത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുമ്പോൾ എല്ലാ സൗകര്യങ്ങളും, നമ്മളെ ആധുനിക യുഗത്തിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളാണ് നമ്മൾ തുടങ്ങുന്നത്. ഇവിടെ ഒരു പാഠപുസ്തകം തന്നെയുണ്ട്. ഡ്രൈവിങ്ങിന് ചേരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം വേറെ ഒരു ഡ്രൈവിംഗ് സ്കൂളിലും ആരും കൊടുക്കാറില്ല, വിദേശ രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഡ്രൈവിങ്ങിനെ അപേക്ഷിച്ച് വരുമ്പോൾ ആദ്യം ഒരു പുസ്തകം നമ്മൾ കൊടുക്കും. അതിൽ നിയമം, ട്രാഫിക് നിയമങ്ങൾ, ട്രാഫിക് അടയാളങ്ങൾ, റോഡിലെ മാർക്കിങ്, ഇതെല്ലാം പഠിക്കാം. എന്താ എൻജിൻ തുടങ്ങി, എന്താണ് എൻജിൻ്റെ പ്രവർത്തനം, എൻജിൻ എന്താണ് അറിഞ്ഞിരിക്കണം. ഒരു വണ്ടി ഓടിക്കുന്ന ആൾ അറിയണ്ടേ എൻജിൻ, അതുപോലെ ക്ലച്ച്, ഗിയർ ബോക്സ്, ഇതിൻ്റെയൊക്കെ ഫങ്ഷൻ എന്താണ്, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുകൂടി അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് നല്ലൊരു കരിക്കുലം, നല്ലൊരു ടെക്സ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ടെക്സ്റ്റ് ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളൊരു ആപ്പ് ഡെവലപ്പ് ചെയ്യാണ്. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ് അത് ചെയ്യുന്നത്. ആപ്പ് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് എല്ലാ നിയമങ്ങളും മനസ്സിലാക്കാം. ആപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ നിയമങ്ങളും റോഡ് മാർക്കിങ്ങും ഈ ബുക്കിലുള്ളതുപോലെ എല്ലാം കാണാൻ പറ്റും. റോഡ് നിയമങ്ങൾ അറിയാൻ പറ്റും, അടയാളങ്ങൾ അറിയാൻ പറ്റും. അവസാനമായി അതിൻ്റെ മൂന്നാമത്തെ ഒരു സ്പോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ആവശ്യമായ മോക്ക് എക്സാമിനേഷനാണ്.
ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ലേണേഴ്സിന് പോകുമ്പോൾ എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു, അതിനെങ്ങനെ ഉത്തരം പറയണം എന്ന് പഠിപ്പിക്കുന്ന യഥാർത്ഥത്തിൽ നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഒരു മോക്കാണ് ഇവിടെ വരാൻ പോകുന്നത്. അത് ഒരു ഗെയിം കളിക്കുന്ന പോലെ കളിക്കാം. അപ്പോൾ ഒരു ഗെയിം കളിച്ചു, തോറ്റു കഴിഞ്ഞാൽ ഫെയിൽ എന്ന് കാണിച്ചാൽ വീണ്ടും അടുത്ത റീസ്റ്റാർട്ട്, അടുത്ത ഗെയിം, ന്യൂ ഗെയിം, വീണ്ടും അത് വരും. അപ്പം നമ്മൾ പലതവണ ഇത് ചെയ്യുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ വളരെ പെട്ടെന്ന് ലേണേഴ്സ് പാസ്സാവാൻ കഴിയും. അതുകൊണ്ട് ഒരു എല്ലാ ആധുനിക സൗകര്യങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് നമ്മുടെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ റോഡാണ് ഏറ്റവും വലിയ കുരുതിക്കളം. ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ വാഹനമിടിച്ച് മരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. എന്ത് പരിഷ്കാരം കൊണ്ടുവന്നാലും ചിലർ അഭിപ്രായം പറയും. ആ അഭിപ്രായങ്ങൾക്കെല്ലാം ചെവി കൊടുത്താൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ചില കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരും. സർക്കാരിനെ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ വെല്ലുവിളിച്ചത് കൊണ്ടാണ് K S R T C സ്വന്തം നിലയിൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരിൽ തന്നെ ഡ്രൈവിങ്ങിനെ കുറിച്ച് ധാരണയുള്ളവരും ഡ്രൈവിംഗ് നന്നായി പഠിപ്പിക്കാൻ കഴിയുന്നവരുമായ വ്യക്തികളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നില്ല ഇതിനു വേണ്ടിയിട്ട്. കെ എസ് ആർ ടിയിലെ അതിനുള്ള ക്വാളിഫിക്കേഷനുള്ളവരും സമർത്ഥരായ ആൾക്കാരും ഉണ്ട്. അല്ലാതെ ഇരുപത്തിയാറ് വർഷമായ വണ്ടിയല്ല നമ്മൾ ഓടിക്കുന്നത്, പുതിയ വണ്ടിയാണ് വാങ്ങിച്ചേക്കുന്നത്. പുതിയ കാറ്, പുതിയ ബൈക്ക്, എല്ലാ സ്ഥലത്തും പുതിയ കാറ്, പുതിയ ബൈക്ക്, സിമുലേറ്റർ സംവിധാനങ്ങൾ വരുന്നുണ്ട്. ലോറി ബസ്സിനുള്ള സിമുലേറ്ററും തിരുവനന്തപുരത്ത് സ്ഥാപിക്കും. അത് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങി പൂട്ടിയിട്ടിരുന്ന സാധനം രണ്ടു ദിവസം മുമ്പ് എം സി എം ഡി കണ്ടുപിടിച്ചു. പാറശാലയിൽ ഒരു ഷെഡിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് വാങ്ങിയിട്ട് തുരുമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം, അതിനെ അടിയന്തരമായി റിപ്പയർ ചെയ്ത് ശരിയാക്കി ഫുൾ കണ്ടീഷനിലാക്കി തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ എങ്ങനെ നടത്തണം എന്ന് മാതൃകയാകുന്ന തരത്തിലുള്ള ഒരു സ്കൂളായിരിക്കും നമ്മുടെ സ്കൂൾ. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അല്പം തിരക്കാണ്. അവിടെ സമയമാകുമ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ കണക്ട് ചെയ്യും. അദ്ദേഹം അവിടെ ഫ്രീ ആവുടനെ അറിയിക്കും ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ പ്രസംഗം തുടങ്ങിയത്. നല്ല ലൈസൻസ് ഉണ്ടാവണം. അതിൻ്റെ ഒരു അടിസ്ഥാന മൂല്യം എന്ന് പറയുന്നത് റോഡ് അപകടങ്ങളെ കുറയ്ക്കാൻ, റോഡ് സേഫ്റ്റി എന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഘടകം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സുരക്ഷിതമായി സൂക്ഷ്മമായും സുരക്ഷിതമായും വണ്ടി ഓടിക്കാൻ കഴിയുന്ന, ഡ്രൈവിങ്ങിൻ്റെ അച്ചടക്കം പാലിക്കുന്ന ഒരു ഡ്രൈവിംഗ് ലൈസൻസുള്ള ഒരു വാഹനം ഓടിക്കുന്ന ആളാണ് ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ സുരക്ഷ നൽകുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, K S R T driving സ്കൂളിൽ പഠിച്ച് പുറത്തു വരുന്ന കുട്ടികൾക്ക് ലൈസൻസ് കിട്ടിയതിൻ്റെ അന്ന് തന്നെ സ്വന്തം വാഹനം, വല്ലവരെയും വാഹനമാകുമ്പോൾ ചീത്തയായാലും കുഴപ്പമില്ല എന്ന് പറയും, പക്ഷേ സ്വന്തം വാഹനം ഓടിച്ച് റോഡിലൂടെ പോകാൻ കഴിയുന്ന നിലവാരത്തിലായിരിക്കും അവരെ പുറത്തേക്ക് വിടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളടക്കം എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഓടിക്കാൻ ഇറങ്ങണ്ട, റിവേഴ്സ് എടുക്കാൻ അറിഞ്ഞേ കൂടാ, റിവേഴ്സിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ ചോദിക്കുകയേ വേണ്ട, കയറ്റത്തിൽ നിർത്തിയാൽ എതിരെ ഒരു വണ്ടി വന്നാൽ പിന്നെ താഴോട്ട് പോകലല്ലാതെ മേലോട്ട് കയറാൻ ഒരു വഴിയില്ല, അങ്ങ് താഴെ പോയിട്ട് ഒന്നേന്ന് കയറി വരണം.
ഒരു കയറ്റത്തിൽ നിർത്തി എടുക്കാൻ അറിയാത്തവർ. അപ്പോൾ അത് ഇലക്ട്രിക് വെഹിക്കിളിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാം, വളരെ എളുപ്പമാണ്. ഇലക്ട്രിക് വെഹിക്കിളിൽ ഒരു പ്രത്യേകത ഉണ്ട്, കയറ്റത്തിൽ നിർത്തി എടുത്താൽ പുറകോട്ട് പോകാതിരിക്കാൻ ഒരു മെക്കാനിസം ഉണ്ട്, അതും പിടിച്ചോളും, ഒന്നും ചെയ്യണ്ട, കാല് കൊടുക്കുമ്പോൾ മേപ്പോട്ട് കയറി പൊയ്ക്കോളും. അപ്പോൾ അത് എളുപ്പ വഴികൾ, നമ്മളെ മലയാളികൾ എളുപ്പ വഴികൾ സ്വീകരിക്കുന്നത് നിർത്തുക. ഇപ്പം നമുക്കറിയാം ഒരുപാട് നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ കണ്ണടയ്ക്കാൻ പറ്റുന്ന പറ്റില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യങ്ങളൊക്കെ ശക്തമായ ഇടപെടലാണ്. ഈ ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റിയോ ഇതിനെ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ചോ ഒന്നും ഞാൻ അധികം സംസാരിക്കാത്തത്, ബഹുമാനപ്പെട്ട കോടതിയിൽ രണ്ട് കേസുകൾ നിലവിലുണ്ട്. സർക്കാർ മുന്നോട്ട് വെച്ച ട്രാൻസ്പോർട്ട് കമ്മീഷനെ രണ്ട് നോട്ടിഫിക്കേഷനെയും ചോദ്യം ചെയ്തിരിക്കുകയാണ്. അപ്പം അതിന് വ്യക്തമായ മറുപടി കോടതിയിൽ കൊടുത്തു കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരമായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളിലെ. നമ്മൾ വെച്ച ഏതെങ്കിലും ഒരു ആശയം മാറ്റണം എന്ന് നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ പരിപൂർണമായി മാറ്റണം എന്ന് പഴയതുപോലെ ആകട്ടെ എന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുമെങ്കിൽ വളരെ സന്തോഷത്തോടെ പഴയ താങ്ങത്തേക്ക് പോകും. ഒരു സമരത്തിൻ്റെയും കാര്യമില്ല. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ നിയമത്തിൻ്റെ എന്ത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ഏത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷനിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് കൊടുത്തിരിക്കുന്നത്, നമ്മൾ സത്യവാങ്മൂലത്തിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരിശോധിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ് നിങ്ങൾ പരിഷ്കരിക്കണം, ഇന്ന ഇന്നതി പരിഷ്കരിക്കണം, പരിഷ്കരിക്കണം. അതല്ല പഴയതാണ് ഉത്തമം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പഴയത് തന്നെ തരും. ഒരാൾക്കും ഒരു ആശങ്ക വേണ്ട. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വയറ്റത്തടിച്ചു എന്നും ദ്രോഹിച്ചു എന്നും ഒന്നും പറയണ്ട, അങ്ങനെ ലക്ഷ്യമില്ല. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വയറിനേക്കാൾ വലുതാണ് സാധാരണക്കാരായ ജനങ്ങളുടെ വയറ്. ഒരു കുടുംബത്തിൻ്റെ നാഥനായ ഒരു അച്ഛനോ അതിന് അമ്മയോ സ്നേഹത്തോടെ വളർത്തിക്കൊണ്ടുവന്ന യൗവനത്തിലെത്തിയൊരു മകനോ മരിച്ചുപോയാൽ അവരുടെ നെഞ്ചിലും ആ വീട്ടിലും ഉണ്ടാകുന്നൊരു ഒരു ശൂന്യതയുണ്ട്. ആ ശൂന്യത കണ്ടില്ല എന്നടിച്ച് മുന്നോട്ട് പോകുന്നത് ഒരു സർക്കാരിൻ്റെ ഭൂഷണമല്ല എന്നുള്ളത് കൊണ്ടാണ് ആ നടപടിയെടുത്തത്. എല്ലാവരും മനസ്സിലാക്കണം, നമ്മൾ ഒരാൾ വണ്ടി ഇടിച്ച് മരിക്കുമ്പോൾ നമ്മൾ ആ വീട്ടിൽ പോകാറുണ്ട്, ദുഃഖത്തിൽ പങ്കുചേരാറുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന, അവരെ മോനെ പോയുള്ളൂ, നമ്മുടെ മോൻ പോയില്ലല്ലോ എന്ന് വിചാരിക്കും. ഒരു കാര്യം മഹാകവി പറഞ്ഞതിനൊന്ന് മാറ്റി പറയാണ്, ഇന്നവൻ നാളെ നീ എന്നോർത്താൽ നല്ലത്. ഇന്ന് അവന് വന്ന ദുഃഖം നാളെ നിനക്കും വരാം. അതുകൊണ്ട് പരമാവധി റോഡപകടങ്ങൾ കുറയ്ക്കണം. ഞാനൊരു ഒരു സാമ്പിൾ പറയാം. നമ്മളെന്നും ടി വി തുറന്നാൽ പത്രമെടുത്താൽ ടിപ്പറടിച്ച് യുവാവ് മരിച്ചു രാവിലെ. അതേ ചാനൽ ഉച്ചയ്ക്ക് കാണുമ്പോൾ നമുക്ക് കാണാം ടിപ്പടിച്ച് യുവതി മരിച്ചു, വീട്ടമ്മ മരിച്ചു. ഇത് പത്രങ്ങളിലും വാർത്തയാണ്. ഒരു ദിവസം മൂന്നാല് മരണം ടിപ്പറടിച്ച്, ടിപ്പർ കയറി ഇറങ്ങി. പനവള ജംഗ്ഷനിൽ അധ്യാപകന്റെ പുറത്തുകൂടി ടിപ്പർ കയറി ഇറങ്ങി, സ്കൂട്ടറിൻ്റെയും അധ്യാപകന്റെ പുറത്തോട്ട് കയറി ഇറങ്ങി. ഇപ്പോൾ അത്തരം വാർത്തകൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു നോക്കിക്കോളൂ എന്ന് മുതൽ. എന്താണെന്നറിയാമോ, ഈ ടിപ്പർ ലോറികളുടെ വെയിറ്റ് പരിശോധിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. ഓവർലോഡ് കൊണ്ടുപോകാൻ പാടില്ല. ഓവർലോഡ് കൊണ്ടുപോകാനുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അപകടം ഒഴിവാവില്ല, അപകടമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ടയർ റോഡ് റോഡ് പൊളിഞ്ഞു പോകും. ഓവർലോഡ് പോകുമ്പോൾ നമ്മുടെ റോഡുകൾ പെട്ടെന്ന് ഡാമേജ് ആവും.
പക്ഷെ ഒരു കാര്യം എല്ലാവരും മറന്നു, ഈ വണ്ടികളിലെ എല്ലാം സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയാണ്. എഴുപത് കിലോമീറ്ററിൽ നിജപ്പെടുത്തിക്കൊണ്ടുള്ള ലോറികളുടെ സ്പീഡ് ഊരി, ഈ മെഷീൻ ഊരിയിട്ടിട്ട് ഇതിനെ കട്ട് പഴയ മോഡലിൽ വയർ ഊരിയിടും. പുതിയ മോഡലിൽ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എഞ്ചിനിൽ നിന്നും ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യും. നൂറിലെ എഴുപതെന്നുള്ള ബ്ലോക്ക് ചെയ്തേക്കുന്നത് നൂറിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങളൊരു ഡ്രൈവ് നടത്തി കേരളത്തിൽ. ഏതാണ്ട് പത്ത് എണ്ണൂറിലധികം വണ്ടികൾ നമ്മൾ പരിശോധിച്ചു. പരിശോധിച്ചതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വണ്ടിയിലും ഇത് ഊരിയിട്ടിരിക്കുകയാണ്. ഒരു ദിവസം ഈ മരണങ്ങൾ ടി വിയിൽ ഇങ്ങനെ മൂന്നാമത്തെ മരണം വൈകിട്ട് കണ്ടപ്പോൾ എനിക്കൊരു വല്ലാതെ വിഷമം തോന്നി. അപ്പോൾ ഇത് എന്താ സംഭവം? അപ്പം ഞാനൊരു ബസ്, ഒരു സ്കൂൾ ബസ് ഒരു ദിവസം ഓടിച്ചു നോക്കി. ആ സ്കൂൾ ബസ് അറുപത് കിലോമീറ്ററിലാണ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വണ്ടി സ്കൂൾ ബസ്സിനെ ഇങ്ങനെ ടപ്പട്ടപ്പാന്ന് ആളുകൾ ഓവർടേക്ക് ചെയ്ത് പോകും, അടിച്ച് കത്തിച്ച് പോവുകയാണ്. അപ്പോൾ എനിക്കൊന്ന് എഴുപതിൽ നിന്ന് പത്ത് കിലോമീറ്റർ, എഴുപത് അറുപതിൽ നിന്ന് എഴുപതിൻ്റെ ദൂരത്തിലെന്നല്ലേ അവർ പോകുന്നത്. ഒന്ന് പരിശോധിക്കാമെന്ന് വെച്ചു. കൊട്ടാരക്കര ഭാഗത്തെ കൊല്ലത്തെ എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒ ഒൻപത് വണ്ടി പരിശോധിച്ചു. ഒൻപത് വണ്ടിയിലും സ്പീഡ് സ്പീഡ് ഗവർണർ ഇട്ടിരിക്കുകയായിരുന്നു. കേരള സർക്കാരിന് ഏതാണ്ട് എൺപത്തി ഒൻപത് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസം നീണ്ടു നിന്ന ഈ ഡ്രൈവിലൂടെ കിട്ടിയത്. അപ്പം നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെയും മേലെയുണ്ട്. അവർ പറഞ്ഞു, സാറേ വണ്ടി പിടിച്ചാൽ എവിടെ ഇടും, സ്ഥലമില്ല ഇടാൻ, മൈതാനം വേണം വണ്ടി പിടിച്ചാൽ ഇടാനേ. ഞാൻ പറഞ്ഞു, മൈതാനത്തിൽ നിന്ന് പോകണ്ട, പിടിക്കുന്ന സ്ഥലത്ത് നിന്ന് റോഡ് ടാറിട്ട റോഡിൽ നിന്ന് മനുഷ്യന് അപകടം ഉണ്ടാക്കാതെ പത്ത് മീറ്റർ മാറി ഒരു സ്ഥലത്തിട്ട് പൂട്ടിയിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പം റെഡിയായി. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറങ്ങി ഉത്തരവ് പറയുന്നുണ്ട്, വണ്ടി പിടിച്ചാൽ ടാറിട്ട റോഡിൽ നിന്ന് പത്ത് മീറ്റർ മാറ്റി നിങ്ങൾ അവിടെ പൂട്ടിയിട്ടിട്ട് പോയിക്കോണം. വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ഇത് തിരിച്ച് പിടിപ്പിച്ച് തിരിച്ച് അത് എഴുപത് കിലോമീറ്റർ ബ്ലോക്ക് ചെയ്ത് ഓടിച്ച് കണ്ടതിന് ശേഷമേ വണ്ടി റിലീസ് ചെയ്യാൻ പറ്റൂ. ഫൈനും അടിക്കും. അത് നിർബന്ധമാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ടിപ്പർ കയറി ഇറങ്ങി ടിപ്പർ കയറി ഇറങ്ങി എന്ന് വാർത്ത കൊടുക്കേണ്ടി വരാത്തത്. കേരള വ്യാപകമായി ടിപ്പർ അപകടം. അതായത് ടിപ്പർ എന്ന് പറയുന്ന സാധനം വളരെ ഷോർട്ട് ചേസ് ആയിട്ടുള്ള സാധനമാണ്. അതിൽ വല്ലാതെ ലോഡ് കയറ്റും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ലോഡ് അധികം കയറ്റണമെന്ന് പറഞ്ഞത് വല്ലാതെ ലോഡ് കയറ്റും. അത് മാത്രമല്ല, ഉള്ളതിനേക്കാൾ കൂടുതൽ ഇവർ എക്സ്റ്റെൻഡ് ചെയ്യും മുകളിലേക്ക്. അതിൻ്റെ കമ്പനി ചെയ്ത് വരുന്നതിൽ ഓൾട്ടറേഷൻ ചെയ്ത് വീണ്ടും പിന്നെയും പാറ കയറ്റുകയാണ്. ഈ പാറയാണ് നെയ്യാറ്റിൻകരയിൽ ഒരു സഹോദരൻ്റെ പുറകിൽ പോയ ബൈക്കിൽ പോയ ആളുടെ വയറ്റിലേക്ക് വന്ന് വീഴുകയും ആ സ്പോട്ടിൽ മരിക്കുകയും ചെയ്തു. ആ കുടുംബം അനാഥമായില്ലേ? അവരുടെ സ്വപ്നങ്ങളല്ലേ പൊലിഞ്ഞു പോയത്? നമ്മൾ ഓരോരുത്തരുടെയും സ്വപ്നം പൊലിയാൻ വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. എല്ലാവരുടെയും സ്വപ്നം പൊലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും കാണില്ല. വണ്ടിയിടിച്ച് മരിക്കാത്ത ഒരാളും ഒരു വീട്ടിലും ഇല്ല എന്ന് ഒരു നില വരരുത്. പണ്ട് ശ്രീബുദ്ധനോട് ഒരു സ്ത്രീ ചോദിച്ചു എന്നാ പറഞ്ഞത്, എൻ്റെ മകൻ മരിച്ചുപോയി, കുഞ്ഞിന് ജീവൻ തരണം എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീബുദ്ധൻ പറഞ്ഞു, മരിച്ചാൽ ജീവൻ തരാൻ പറ്റൂല ആര് വിചാരിച്ചാലും. അല്ല, അങ്ങ് വലിയ സന്യാസിയാണ്, അങ്ങ് മഹാഗുരുവാണ്, ദൈവമാണ്, അങ്ങ് അനുവാ എനിക്ക്. അപ്പോൾ ആ സ്ത്രീയോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോയിട്ടൊരു ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന്, മരണം നടന്നിട്ടില്ലാത്തൊരു വീട്ടിൽ നിന്ന് ഒരു ചിരട്ടയിൽ കുറച്ച് അരി വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഒരു പൂജയുണ്ട്, അത് ചെയ്താൽ ഈ കുഞ്ഞ് ജീവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീ എല്ലാ വീട്ടിലും പോയി. എല്ലായിടത്തും ചോദിച്ചു, അരി കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്, പക്ഷെ ഇവിടെ മരണം നടന്നിട്ടുണ്ട്. ആ കഴിഞ്ഞ വർഷം അപ്പൂപ്പൻ മരിച്ചായിരുന്നു. അടുത്ത് ചെന്നപ്പം ആ അമ്മാവൻ മരിച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ച.
ചുരുക്കം പറഞ്ഞാൽ എല്ലാ വീട്ടിലും കയറിയപ്പോൾ ഈ സ്ത്രീക്ക് ഒരു കാര്യം മനസ്സിലാക്കി, മരണം നടക്കാത്ത ഒരു സ്ഥലവുമില്ല, അതുകൊണ്ട് തൻ്റെ കുഞ്ഞ് ജീവിക്കില്ല എന്ന് ആ സ്ത്രീക്ക് മനസ്സിലാക്കി. എന്ന് പറയുന്ന പോലെ എല്ലാവരും മരിച്ചതിന് ശേഷം വാഹനാപകടം ഇല്ലാത്ത വീടുണ്ടോ, വാഹനാപകടത്തിൽ മരിക്കാത്ത വീടുണ്ടോ എന്ന് ചോദിച്ച് പോകുന്നതിനേക്കാൾ നല്ലത് നമ്മളതിനെ തടയുക എന്നുള്ളതാണ്. അപകടമുണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ എന്നുള്ളതല്ല, അപകടമുണ്ടാതിരിക്കാൻ എങ്ങനെ എന്നുള്ളതാണ്. അത് റോഡ് സേഫ്റ്റിയുടെ ഏറ്റവും പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് ഒരാൾ നന്നായി വണ്ടി ഓടിക്കാൻ ലൈസൻസ് നേടണം. അല്ലാതെ ഈ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ ഒരു ഓഫീസറുണ്ട്, അദ്ദേഹം അഡീഷണൽ സെക്രട്ടറിയാണ്. അപ്പം ഞാനൊരു ദിവസം സംസാരിച്ച് പറഞ്ഞു, സാറേ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, ലൈസൻസും ഇല്ലാന്ന്. അവൻ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ലൈസൻസ് ഉണ്ട് സാറേ. ആണോ, വണ്ടി ഓടിക്കും? ഇല്ല, വണ്ടി ഓടിക്കാൻ അറിയില്ല. കാറുണ്ട് വീട്ടിൽ, പക്ഷെ അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇത് എല്ലാവരും പറയും. നിങ്ങളിൽ പലർക്കും ഇരിക്കുന്ന മിണ്ടായിരിക്കുന്ന പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇതൊരു നല്ല കാര്യമല്ല. ലൈസൻസ് ഉണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങൾ ഈ അടുത്ത സമയത്ത് ലോക കേരള സഭ നടക്കുമ്പോൾ യൂറോപ്പിൽ നിന്ന് വന്ന വ്യക്തികൾ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. മന്ത്രി കൊണ്ടുവന്ന ഈ പരിഷ്കാരം ഒരു കാരണവശാലും ഇതിന് പുറകോട്ട് പോരെന്നാണ് ലോക കേരള സഭ സഭയിൽ പങ്കെടുക്കാൻ യൂറോപ്യൻ മേഖലയിൽ നിന്ന് വന്ന ആൾക്കാർ. അവർ പറഞ്ഞു, ഒരാൾ പറഞ്ഞു, ഞാൻ ലണ്ടനിൽ പോയിട്ട് എട്ടാം തവണയാണ് എനിക്ക് ലൈസൻസ്, എട്ട് തവണ പരീ ഏഴ് തവണ പരീക്ഷ എഴുതി തോറ്റതിന് ശേഷം എട്ടാം തവണ കിട്ടിയത്. ഗൾഫ് രാജ്യങ്ങളിൽ ഇരുപത്തിനാല് തവണ എഴുതിയിട്ടും ലൈസൻസ് കിട്ടാത്ത ആൾക്കാരുണ്ട്. ഇവിടെ ആർക്കും ലൈസൻസ് കിട്ടും. നിങ്ങൾ, ഞാൻ ഈയിടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഉടമകളോട് ചോദിച്ചു, ഞാനൊരു അൻപത് പേരെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് ഓടിക്കാൻ അറിഞ്ഞാത്തവരെ കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ഇത് അന്യായമാണ്. അങ്ങനെയുള്ളവർ നമുക്ക് വളരെ അപകടം ചെയ്യും. ആർക്കും വണ്ടിയെടുത്ത് ഓടിക്കാം എന്ന നില വരരുത്. അപ്പോൾ ഡ്രൈവ് കെ എസ് ആർ ടിസിയുടെ ഹെവി ഡ്രൈവിംഗ് സ്കൂളുമുണ്ട്. ഹെവി ലൈസൻസിനുള്ള ടെസ്റ്റ് നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഗുണം എന്ന് പറയുന്ന നാളെ കെ എസ് ആർ ടി C ഡ്രൈവർമാരെ നിയമിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു കെ എസ് ആർ ടി സിയുടെ ബസ് ഓടിച്ച് പഠിക്കുന്ന ഒരാൾക്ക് അത് ആ പരീക്ഷ വളരെ എളുപ്പമായിരിക്കും എന്നുകൂടി ആലോചിക്കണം. ഇതൊക്കെ ഒരു നല്ല ദീർഘവീക്ഷണത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു നന്മയ്ക്ക് വേണ്ടി നാട്ടിലിറങ്ങിത്തിരിക്കുമ്പോൾ ചില ആളുകൾ അതിനെ വട്ടം നിൽക്കുന്നത് ശരിയുള്ളൊരു കാര്യമല്ല. ഇത് എനിക്കിതുകൊണ്ട് എന്താണ് ആവശ്യം? വ്യക്തിപരമായി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആളിതുകൊണ്ട് യാതൊരു ആവശ്യമില്ല. എന്തിനാണ് സമരം ചെയ്യുന്നത്? എന്തിനാണ് വെറുപ്പിക്കുന്നത്? എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് ടി വിയിലൊക്കെ ഇരുന്ന് പറയുമ്പം എന്ന് വേണമെങ്കിൽ സൂചിച്ചങ്ങിരുന്നാൽ പോരെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. ഞാനൊരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കൊരവസരം കിട്ടുമ്പോൾ അത് നാടിൻ്റെ നന്മയ്ക്ക് ഞാൻ ഉപയോഗിക്കും. എന്ത് ബഹളം ഉണ്ടായാലും അതിന് വെറുതെ ബഹളം വയ്ക്കണ്ട. ഈ ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരു മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കണ്ട. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ മാറ്റം വരും. ഞങ്ങൾ ഞാൻ മുഖ്യമന്ത്രിയെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഈ കാര്യം അദ്ദേഹം പറഞ്ഞു, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ലൈസൻസേ കൊടുക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിക്കാൻ എനിക്ക് ചുമതലയുണ്ട്. ഞാൻ കാര്യം എന്താണെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ നിലവാരം കുറഞ്ഞ ലൈസൻസ് കൊടുത്ത് അപകടം ഉണ്ടാക്കരുത് എന്ന് അദ്ദേഹം എനിക്ക് നിർദ്ദേശം തന്നാൽ ഞാൻ അനുസരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആശയം ഇത് തന്നെയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി മുഖ്യമന്ത്രി ഞാനും കൂടെ അറിഞ്ഞ് ഞാൻ മുഖ്യമന്ത്രിയുടെ എല്ലാം പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ അപകടം കുറയ്ക്കാൻ ഏറ്റവും നല്ലത് നല്ലൊരു ലൈസൻസ് കൊടുക്കുന്നതാണ്, അങ്ങനെ തന്നെ പോകണം, നമ്മൾ മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു നല്ല ഡ്രൈവിംഗ് സംസ്കാരം അതാണ് നമുക്ക് വേണ്ടത്. അതും കൂടി ഉണ്ടാവണം. ഈ ബുക്കിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ സി എം വന്നിട്ടുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉദ്ഘാടനം, ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം ആദരപൂർവ്വം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുക. എന്താണ് യഥാർത്ഥത്തിൽ ഡ്രൈവിങ്ങിനെ കുറിച്ച് സ്വീകരിക്കേണ്ട നിലപാടെന്ന് വളരെ നല്ലൊരു സന്ദേശം. ലോകത്ത് ഇന്ന് ലോക നിലവാരത്തിലേക്ക് ലൈസൻസിങ് സമ്പ്രദായം മാറേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ മനോഹരമായി അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നെ. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. നമ്മളെടുക്കുന്ന ചില നിലപാടുകൾ അത് ഗുണം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്. നമ്മുടെ K S R T C ബസ്സുകളിൽ ബ്രത്ത് അനലൈസർ പരിശോധന കൊണ്ടുവന്നു. അംഗീകൃത union C I T U, I N T U സിയും അതുപോലെ തന്നെ ബി എം എസും അക്കാര്യത്തിൽ നല്ലൊരു നിലപാട്, അന്തസ്സായ നിലപാടെടുത്തു. അത്തരം തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല, വാഹനം മദ്യപിച്ച് ഓടിക്കാൻ പാടില്ല, ഡ്യൂട്ടിയിൽ ഒരു ഡ്യൂട്ടിയിലും ക്ലറിക്കൽ സ്റ്റാഫിൻ്റെ ഡ്യൂട്ടിയിൽ പോലും അങ്ങനെ വരാൻ പാടില്ല എന്ന നിബന്ധന മുന്നോട്ട് വെച്ചപ്പോൾ അവരെ പിന്തുണ നൽകി. ആ പിന്തുണയ്ക്ക് ഫലമുണ്ടായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പന്ത്രണ്ട് ആഴ്ചകൾ പിന്നിടുകയാണ് ആ ഉത്തരവ് വന്നിട്ട്. ഈ പന്ത്രണ്ട് ആഴ്ചകളിൽ മുമ്പുള്ള ദിവസങ്ങൾ എടുത്തു നോക്കിയാൽ ഒരാഴ്ചയിൽ K S R T C bus തട്ടി മരിക്കുന്നവരുടെ എണ്ണം ആറ്, ഏഴ്, എട്ട്. ഈ പരിഷ്കാരം തുടങ്ങിയതിന് ശേഷം K S R T C ഡ്രൈവർമാരുടെ കുഴപ്പം കൊണ്ട് പല ദിവസങ്ങളിൽ അവിടെ ഇങ്ങോട്ട് വന്ന് ഇടിച്ചു കയറി മൂന്ന് പേര് മരിച്ചു വയനാട്ടിൽ. അത് ഡ്രൈവർ കുഴപ്പമില്ല, ഡ്രൈവർ വണ്ടി നിർത്തിയിരിക്കുകയായിരുന്നു. വയനാട്ടിൽ രണ്ട് ആക്സിഡൻറ്റുകളിൽ ഇങ്ങോട്ട് രണ്ടുപേരും മരിച്ചൊരു ആക്സിഡൻറ്റും ഓരോ ആഴ്ചയിലും ആക്സിഡൻറ്റ് നിലവാരം കൂടും. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് സി എം ഡി അതിൻ്റെ രേഖകൾ തരും. ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട എം എൽ എ അത് കാണിക്കുകയുണ്ടായി, അദ്ദേഹം അത് പഠിച്ചു. അതിൻ്റെ കാരണം അതിനകത്ത് ഇപ്പോൾ ആക്സിഡൻ്റ് ലെവലെന്ന് പറയുന്ന ഒരാഴ്ചയിൽ ഒന്ന്, രണ്ട്, ചിലപ്പോൾ സീറോ, പൂജ്യം. ഒരാഴ്ചയിൽ കേരളമെമ്പാടും ഓടുന്ന സ്വിഫ്റ്റിൻ്റെയും K S R T C ബസ്സുകളുടെ അപകട നിരക്ക് വൻതോതിൽ കുറഞ്ഞു. മഴ പെയ്ത ഒരാഴ്ചയിൽ, വലിയ മഴ പെയ്ത ഒരാഴ്ചയിൽ മാത്രമാണ് ഏഴ് മരണം സംഭവിച്ചത്. അത് ഈ മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളാണ്. ഇതിൽ ഡ്രൈവറുടെ കുറ്റമല്ലാതുള്ള അപകടങ്ങളും അതിനകത്തുണ്ട്. പല ദിവസങ്ങളിലെയും മരണങ്ങൾ സംഭവിക്കുന്ന ഡ്രൈവറുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല. അപ്പോൾ എന്തോ ഒരു മാറ്റമുണ്ടായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ സമൂഹത്തിൽ ഒരാഴ്ചയിൽ ഏഴ് പേരെ എട്ട് പേരെ K S R T C പോലെ സ്ഥാപനം കൊല്ലുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ല. ഇപ്പം അത് നിലവിൽ വന്നു. കഴിഞ്ഞ ദിവസം മദ്യം അവിടെ ഇവിടെയൊക്കെ മദ്യപിച്ചവരെ പരിശോധിച്ചപ്പോൾ സീറോ ആണ്. അതിന് സന്തോഷമുണ്ട്. ഇത് തുടരുക തന്നെ ചെയ്യും. നമ്മളെല്ലാ ഓഫീസിലേക്കും ബ്രത്ത് അനലൈസർ വയ്ക്കുകയാണ്. ഒരു ഡ്യൂട്ടിയിലും കെ എസ് ആർ ടി സിയിൽ ആരും തന്നെ ഇനി മദ്യപിച്ച് വരാൻ പറ്റില്ല. അതൊരു നിലപാടാണ്. അത് മാറുന്ന കാര്യം എല്ലാ ട്രേഡ് യൂണിയനും അക്കാര്യത്തിൽ, അംഗീകൃത ട്രേഡ് യൂണിയനുകളെല്ലാം അക്കാര്യത്തിൽ അവർ അവരോടാണല്ലോ ചർച്ച ചെയ്യേണ്ടത്. അവരെല്ലാം ചർച്ചയിൽ ആ ഒരു കാര്യത്തിൽ അവരാരും വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. നമ്മൾ അക്കാര്യങ്ങളൊക്കെ തുടർന്നു പോകും. അതുപോലെ നമ്മൾ തുടങ്ങുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ ആദ്യം ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിലാണ് നമ്മൾ തുടങ്ങുന്നത്. അതിൽ പതിനാലെണ്ണം ആദ്യഘട്ടത്തിൽ തുടങ്ങും. ഇവിടെ staff training centre Thiruvananthapuram, Parassala, Inchakkal അല്ലേ, ഇഞ്ചക്കലും വരുന്നുണ്ടോ? തിരുവനന്തപുരത്ത് രണ്ടെണ്ണം വരുന്നു. തിരുവനന്തപുരം സിറ്റിക്കകത്ത് രണ്ടെണ്ണം വരികയാണ്. ആറ്റിങ്ങൽ, ആനയറ, അതിവിടെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിപ്പോൾ ഓൾറെഡി വന്ന് ഹെവിയുടെ ലൈസൻസ് ഇവിടെയാണ് എടുക്കുന്നത്. ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാല, കുമളി, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, നിലമ്പൂർ, പൊന്നാനി, എടപ്പാൾ, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട്. ഇത്രയും സ്ഥലങ്ങളിലാണ് ആ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് സ്ഥലങ്ങളാണ്. അതിൽ പതിനാലെണ്ണം ഏതാണ് സൗകര്യപ്രദം നോക്കി പതിനാലെണ്ണം ആദ്യം തുടങ്ങും. അതിലൊന്നാണെന്ന് തുടങ്ങി ഇനി പതിമൂന്നെണ്ണം കൂടി തുടങ്ങും ആദ്യഘട്ടത്തിൽ. എല്ലാവിധ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. K S R T C ജീവനക്കാരുടെയും മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണ. ഇക്കാര്യത്തിൽ ഒരു ബോധവൽക്കരണം സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഈ ഒരു പരിഷ്കാരം നല്ലത് എന്ന് പറയണം. കാരണം പൊതുജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രവാസികളടക്കം ഈ ഒരു പരിഷ്കാരത്തെ എത്ര ഗംഭീരമായി സ്വീകരിച്ചിരിക്കുന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ ഓർക്കേണ്ടത്. ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് ഞാൻ ഏറ്റവും പ്രകടമായ അഭിപ്രായം വന്നൊരു കാര്യം ഈ ലൈസൻസ് നടപടികളിൽ നിന്ന് പുറകോട്ട് പോകരുത് എന്നാണ്. എൻ്റെ ദുർവ എനിക്ക് പേഴ്സണൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല, പബ്ലിക് ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇത് പബ്ലിക് ഇൻട്രസ്റ്റാണ്. അത് എതിർക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യരുത് എന്ന സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമാണ്. അത് നട അത് കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരം നടപ്പിലാക്കും. ഇവിടെയുള്ള ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഫീസിനെ കുറിച്ചാണ്. ഹെവി മോട്ടോർ വെഹിക്കിളിന് ഒൻപതിനായിരം രൂപ, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ കാറടക്കണ ഒമ്പതിനായിരം രൂപയാണ്. എൽ എം ബിയും രണ്ടും കൂടി ചേർത്ത് ഒരു കാറും ഒരു ബൈക്കും കൂടി പഠിക്കാൻ വന്നാൽ പതിനൊന്നായിരം രൂപയാണ്. ടൂ വീലറിന് മാത്രമാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഫീസ്. മറ്റ് മറ്റുള്ളവരെക്കാൾ ഫീസ് കുറവ്. മറ്റ് സ്ഥലങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? സ്ത്രീകൾക്കൊരു ഫീസാണ്. സ്ത്രീകൾക്ക് രണ്ടായിരം രൂപ കൂടുതൽ വാങ്ങിക്കും. എന്തിനാണെന്നോ എന്തോ. അപ്പോൾ സ്ത്രീകൾക്ക് എന്താ ബുദ്ധി കുറവുകളുണ്ടോ, ആരോഗ്യശേഷി കുറവുകളുണ്ടോ? അവർക്ക് രണ്ടായിരം രൂപ കൂടുതൽ വാങ്ങിക്കും. പുരുഷനൊരു റേറ്റ്, സ്ത്രീക്കൊരു റേറ്റ്, അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ എല്ലാവർക്കും ഒരു റേറ്റേ ഉള്ളൂ. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രത്യേക സൗജന്യമുണ്ടായിരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ ആ ഡിപ്പാർട്ട്മെൻറ്റുമായി സംസാരിക്കുകയാണ്. പരിപൂർണമായി സൗജന്യമായി കൊടുക്കാൻ കഴിയുമോ എന്ന് മുഖ്യമന്ത്രി തന്നെ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഡിപ്പാർട്ട്മെൻറ്റിനോട് അദ്ദേഹം വിശദീകരണം റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം അറിയിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങളൊരുക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനായ ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ബഹുമാനായ എം എൽ എക്കും എനിക്കും നിയമസഭയിലേക്ക് പോകേണ്ടതുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എല്ലാവിധ നന്മകളും ചേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.